ഒരമ്മ വളരെ ചെറിയ അക്ഷരങ്ങൾ എഴുതി അയച്ചു തന്ന ഒരു കൃഷ്ണാനുഭവം ഞാൻ നിങ്ങളിലേക്ക് വായിക്കുകയാണ്. കുറച്ച് തപ്പിത്തടയലുകൾ ഉണ്ടാവാം, കുറച്ച് രസകരമായിട്ടുള്ള പക്ഷേ ഭക്തിയുടെ എന്താണ് അതിഗംഭീരമായിട്ടുള്ളൊരു അനുഭവമാണ്. ഹരേ കൃഷ്ണ, സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. രാധേശ്യാം. വളരെ നാളുകൾ കഴിഞ്ഞതിന് ശേഷം ഭഗവാൻ എൻ്റെ ഉള്ളിൽ നിന്ന് പറയാണ്, നിനക്കുണ്ടായിട്ടുള്ള അനുഭവം നീ പറഞ്ഞില്ലേ, പറഞ്ഞോളൂ എന്ന്. അങ്ങനെ ഞാൻ ഭഗവാനെ കാണാൻ എപ്പോഴും ഗുരുവായൂരിലെത്താറുണ്ട്. ഭഗവാന്റെ കഥകൾ പറയുന്ന ചാനലുകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഭഗവാന്റെ ശബ്ദത്തിന്റെ ഉടമ എന്ന് ഞാൻ വിചാരിക്കുന്ന ശ്രീകാന്ത് സാറിനോട് സ്നേഹവും ബഹുമാനവും ധാരാളമുണ്ട്. അത് കുറച്ച് കടന്നുപോയോ? ഇല്ല, എന്തായാലും സാരമില്ല. ബാക്കി വായിക്കട്ടല്ലേ. മാർച്ച് മാസത്തെ ഊഴത്തിനങ്ങനെ ഞാൻ ഗുരുവായൂരിലെത്തി. ക്യൂ നിന്ന് തൊഴുതിറങ്ങി. ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട് കേട്ടോ, ഭഗവാന്റെ കഥകളെ പറ്റി കീർത്തിക്കുന്നത് അടുത്തിരുന്ന് കേൾക്കാൻ കഴിഞ്ഞാലെന്ന്. അങ്ങനെ ഞാൻ വഴിപാട് കൗണ്ടറിന്റെ അതിലിങ്ങനെ നടക്കുമ്പോൾ ഒരമ്മ ഇരുന്നിട്ട് ഭഗവത് നാമങ്ങളും സംസ്കൃത ശ്ലോകങ്ങളും ഒക്കെ ചൊല്ലുന്നു. ഞാൻ വേഗം അടുത്ത് ചെന്നിട്ട് മയത്തിൽ അമ്മയുടെ അടുത്തിരുന്നു. അമ്മ എന്നെ നോക്കുന്നൊന്നുമില്ല കേട്ടോ. അങ്ങനെ കുറച്ചു നേരം കേട്ടിരുന്നപ്പോഴാണ് മുന്നിലൂടെ അതിസുന്ദരനായിട്ടുള്ള ഒരു പയ്യൻ എന്നെ നോക്കി ഇങ്ങനെ വരികയാണ്. എന്നോട് ചിരിച്ചു. ഞാൻ വിചാരിച്ചു അമ്മയുടെ മകനായിരിക്കും എന്ന്. പക്ഷെ അമ്മ അവനെ നോക്കുന്നൊന്നുമില്ല. എനിക്ക് എന്താണെന്നറിയില്ല, ഒന്നും മനസ്സിലായില്ല. ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ അവിടെ സുന്ദരിയായിട്ടുള്ള ഒരു പെൺകുട്ടിയുണ്ട്. അപ്പം എനിക്ക് മനസ്സിലായി, ആ കുട്ടിയുടെ അടുത്ത് തിരിഞ്ഞ് കളിക്കാൻ വന്നതായിരിക്കുമെന്ന്. അങ്ങനെ ഞാൻ ചിരിച്ചുകൊണ്ട് ഈ കഥകളൊക്കെ കേട്ട് അവിടെ ഇരുന്നു. ഞാൻ ഗുരുവായൂരിൽ നിന്ന് സദ്യയൊക്കെ കഴിച്ച് വീട്ടിലെത്തി. വീട്ടിൽ നിന്ന് കൊച്ചുമക്കളോടൊക്കെ പറഞ്ഞു, ഇങ്ങനെ ഒരു പയ്യനെ കണ്ടിരുന്നു. അങ്ങനെ എല്ലാവരും കൂടെ ചിരിച്ചു. അങ്ങനെ ഈ കഴിഞ്ഞ ജൂൺ 10-ന് ഞാനൊരു സ്വപ്നം പോലെ കാണുകയാണ്. തൃമധുരത്തിലെ അനുഭവം പറയുന്നവർക്ക് മാത്രമല്ല കേട്ടോ, ഞാൻ നിന്റെ മുന്നിൽ വന്നല്ലോ എന്ന്. പെട്ടെന്ന് അന്ന് കണ്ട ആ സുന്ദരനായ ആ പയ്യന്റെ രൂപത്തിൽ ഭഗവാൻ മുന്നിലേക്ക് എൻ്റെ മുന്നിൽ സ്വപ്നത്തിൽ വരികയാണ്. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞെട്ടിത്തെറിച്ച് കണ്ണു തുറന്നു, പൊട്ടിക്കരഞ്ഞു പോയി. ഭഗവാനെ, നീയായിരുന്നു എൻ്റെ മുന്നിൽ വന്ന ആ ഉണ്ണിക്കണ്ണനായിട്ട് വന്നതായിരുന്നു എന്നുള്ള ആ ഒരു ചിന്തയിൽ എന്താണ് പറയേണ്ടതെന്നറിയില്ല. അങ്ങനെ ഒരു അനുഭവം നമ്മുടെ മനസ്സിൻ്റെ ചിന്തകളായിരിക്കാം, മനസ്സിൻ്റെ തോന്നലുകളായിരിക്കാം ഇങ്ങനെയൊക്കെയുള്ള ഭഗവത് സാന്നിധ്യങ്ങളായിട്ട് നമുക്ക് മാറുന്നതില്ലേ. അപ്പം നമ്മൾ ഭഗവാനോട് കൂടുതൽ കൂടുതൽ അടുത്തുകൊണ്ടിരിക്കുകയാണ് ഇത്തരം അനുഭവങ്ങളിലൂടെ. എന്ത് തന്നെയായാലും മനോഹരമായിട്ടുള്ളൊരു അനുഭവമായിരുന്നു. വളരെ സന്തോഷമായി. എല്ലാവരിലേക്കും എത്തിക്കട്ടോ. ജോയിൻ ബട്ടണിലൂടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഗ്രൂപ്പിൽ കയറാം. വേറെ വിശേഷങ്ങളൊന്നുമില്ല എന്ന് വിചാരിക്കുന്നു.